Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചേമ്പ് പുളിശ്ശേരി വയ്ക്കണം. അപ്പം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. പോയാ ചേമ്പ് അടുപ്പത്ത് വയ്ക്കാം. നന്നാക്കി കഴുകി വെച്ചതാണ്. വേപ്പിൻ്റെ ഇല, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പാകത്തിന് വെള്ളമൊഴിച്ച് വേവട്ടെ. നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം അരയ്ക്കുമ്പോൾ നാളികേരത്തിൽ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ചെറുജീരകം ഒക്കെ പാടെ കൂട്ടി അരയ്ക്കാം. അതിൽ തൈര് കൂട്ടി അരയ്ക്കണം. പോരാത്ത വെള്ളം ഒഴിക്കണം. ചേമ്പൊക്കെ വെന്തു. അതിൽ അരവ് ചേർത്ത് തിളക്കട്ടെ. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അപ്പോൾ അത് ഇടണം. തിളച്ച് പാകമായി. നമുക്ക് പപ്പടം വറുത്തിട്ട് കടുക് പൊട്ടിക്കാം. പപ്പടം വറുക്കാൻ ചട്ടി വെച്ചു. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കണം. അപ്പം എണ്ണ ചൂടായി പപ്പടം വറുക്കാം. ഇവിടെയൊക്കെ നല്ല മഴയാണ്. നിങ്ങൾക്കൊക്കെ നല്ല മഴയുണ്ടാ? ഭയങ്കര മഴ ഇവിടെ. വെള്ളപ്പൊക്കം. ഞങ്ങൾക്ക് വെള്ളപ്പൊക്കമല്ല, അടുത്തുള്ളവരൊക്കെ വെള്ളം നന്നായി കയറി എന്നൊക്കെ പറയുന്നുണ്ട്. പപ്പടം വറുത്ത് കഴിഞ്ഞപ്പോൾ കടുക് പൊട്ടിക്കാം. ഉലുവ ഇടണം, വറ്റൽമുളക്, വേപ്പിൻ്റെ ഇല, ഒരിത്തിരി മുളകും പൊടി ഇടുന്നുണ്ട്, കളറ് കിട്ടാൻ. അപ്പോൾ നമ്മുടെ ചേമ്പ് പുളിശ്ശേരി റെഡിയായി. പപ്പടം വറുത്തു. ഇന്ന് ഇത്രയൊക്കെയുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.